പണ്ട് കാലം മുതൽക്കേ കറികളിൽ മാത്രം ചേർത്തിരുന്ന റോസ്മേരി ഇന്ന് മുടി വളർച്ചയ്ക്ക് ഉത്തമമായ ഒന്നാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അപ്പോൾ റോസ്മേരി എങ്ങനെയാണ് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. രണ്ട് സ്പൂൺ റോസ്മേരി ചൂടുവെള്ളത്തിലേക്കിടുക. അതിനുശേഷം കറിവേപ്പില ഒരു പിടി എടുത്തിട്ട് ചതച്ച് അതിലേക്കിടുക. ഉണക്ക മൈലാഞ്ചി പൊടിയോ അല്ലെങ്കിൽ മൈലാഞ്ചി ഉണക്കിയതോ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇല്ലെങ്കിൽ പച്ച മൈലാഞ്ചി ആയാലും ചേർക്കാം. അതിനുശേഷം അവിടെ ഇരുന്ന് തിളച്ച് ആറിക്കോട്ടെ. കറ്റാർവാഴപ്പോളയുടെ ജെല്ലും വൈറ്റമിൻ ഇയുടെ ഗുളികയും കൂടെ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഈ തണുത്ത റോസ്മേരി വാട്ടറിലേക്ക് ഈ കറ്റാർവാഴപ്പോളയുടെ ജെല്ലും ചേർത്ത് തലയോട്ടിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ തേച്ച് കൊടുക്കുകയോ ചെയ്യാം. ഇത് തേച്ച് പുറത്തേട്ട് പുറത്തോട്ടൊക്കെ പോകുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് മുടി വളർച്ചയ്ക്ക് ഉത്തമമായ റോസ്മേരി ഉപയോഗിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.